ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ചിക്കുവാണ്.
ഉം.
ചിക്കു അതിൽ നമുക്ക് കുറേ കുറേ നമ്മളതിൽ സംഭവം സ്റ്റോക്കുണ്ട്. ഇതിലുണ്ടോ, ഇതിൽ നല്ല ഫ്രൂട്ടായ പ്ലാന്റാണ്. ഇതിൽ നല്ല ബുഷായ ഇത് കണ്ടോ, ഇതിലൊരു പ്ലാന്റിൽ തന്നെ എത്ര ബ്രാഞ്ചസ് ആണെന്ന് നോക്കിയേ.
ഉം.
ഇത് വെറുതെ ഒരു സ്റ്റെമ്മിലുള്ള പ്ലാന്റ് അല്ല അത്. അപ്പോൾ എല്ലാ പ്ലാന്റും ഇതേപോലെ തന്നെയാണ് നമുക്കിതിൽ വരുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ അതേപോലെ നിറയെ ഇതെല്ലാം വലിയ വലിയൊരു പ്ലാന്റ് തന്നെയാണ്.
ഉം.
ഏകദേശം ഇപ്പോൾ ഒരു ഹൈറ്റ് നാലടി അഞ്ചടി എന്നുള്ളതിലുപരി നല്ല ബുഷായിട്ടുള്ള കുറേ ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റാണത്.
ഉം.
ഇതൊക്കെ നമുക്കൊരു ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും അത്.
കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇതിന് ആ ഇതിന് നല്ല സ്റ്റോക്കുണ്ട്, ഒരുപാട് സ്റ്റോക്കുണ്ട് ഇതിൻ്റെ ഇതിൻ്റെ ഒരു അതെ അതെ.
ഇത് റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ. ഹോൾസെയിൽ ആണെന്നുണ്ടെങ്കിൽ പിന്നെ വില കുറയും.
അപ്പോൾ ഇത് നമുക്ക്
ഇത് മുതലമട മാംഗോ പ്ലാന്റ്സ് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ കൊല്ലങ്കോടിനടുത്തെന്ന് പറയാൻ പറ്റുമോ? അവിടെയാണ് കറക്റ്റ്.
ആ കൊല്ലങ്കോട്ടുനിന്നൊരു പത്ത് കിലോമീറ്റർ മുതലമട.
അതല്ലേ മുതലമട എന്ന് പറയുന്ന സ്ഥലം. പിന്നെ ഇവർക്ക് എം എം പ്ലാന്റ്സ് പറഞ്ഞ നഴ്സറി ഇവിടെ ഉണ്ട് കേട്ടോ, മണ്ണൂത്തിയിലുണ്ട്. നിങ്ങൾക്ക് അവിടെ കോൺടാക്ട് ചെയ്താലും ഈ സെയിം സാധനം കിട്ടും. ഇതെല്ലാം ഉണ്ട്, എല്ലാത്തിനും കായുണ്ടല്ലേ ഒരുവിധം എല്ലാം.
അതെ അതെ, ഇതിൽ ഭൂരിഭാഗവും കായുള്ള തന്നെയാണ്.
ഇതല്ല.
അപ്പോൾ ഇത് കായ ആകുമോ ഏതാണ് കായെന്നൊന്നും സംശയിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ഓൾറെഡി നമുക്ക് കായ് കണ്ടിട്ട് പ്ലാന്റ് എടുത്താലും കുഴപ്പമില്ല.
ഉം.
അത്രയും ഗ്യാരണ്ടിയോടുകൂടി നമുക്ക് തൈ അവിടെ നിന്ന് കൊണ്ടുപോകാവുന്നതാണ്.